അപ്പോൾ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് മീൻ കിട്ടിയിട്ടുണ്ട്. എന്ത് മീനാണെന്നൊന്നും എനിക്ക് പേരൊന്നും അറിയില്ല. ഇതാണ് ആ മീൻ. വലിയ രണ്ട് മീനാണ്. ഒന്ന് ഞാൻ എങ്ങനെയല്ലോ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തേലുള്ളതാണ് മുറിക്കാൻ നോക്കുന്നത്. അപ്പോൾ ആന്ന് വിചാരിച്ച് ഒന്ന് നമുക്കിത് വീഡിയോ പിടിച്ചാലോ. അങ്ങനെയാണ് ഞാനിപ്പം വീഡിയോ ഇത് പിടിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മറ്റിങ്ങനത്തെ മീനെല്ലാം കൊണ്ടുവരുമ്പോൾ അങ്ങനെ തന്നെയെല്ലാം മുറിച്ചിട്ടാണ് മോൻ വാങ്ങൽ. നോക്കുമ്പോൾ ഇന്നലെ ഇത് വാങ്ങിയ ആളെടുത്ത് മുറിക്കേണ്ട സംവിധാനമൊന്നും ഇല്ലേനെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് തന്നെ പണി കിട്ടി. അതുകൊണ്ട് ഞാൻ തന്നെ ഇത് മുറിക്കുന്നതാണ് ഗൈസ്. ഇത് മുറിക്കാൻ ഭയങ്കര പണിയാണ്. ഇങ്ങനത്തെ വലിയ മീനെല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മുറിക്കാതെ ഒഴിവില്ലല്ലോ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ മുറിക്കാമെന്ന് വിചാരിച്ചു. ഒന്നെങ്ങനെയല്ലോ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം അടുത്തതും കൂടി എങ്ങനെയെങ്കിലും ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ട്. അപ്പോൾ പൂച്ചക്കുട്ടിയൊക്കെ ആദ്യം മുറിച്ച് അവരെ ഒന്ന് സമാധാനിപ്പിച്ചു. അതാണ് ഇന്ന് അവരെ കരച്ചിൽ നിങ്ങളധികം കേൾക്കാത്തത്. കുറച്ച് സമാധാനമായിട്ട് അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളാണ് ഇതെല്ലാം. എല്ലാം ഇങ്ങോട്ടെടുത്ത് മാറ്റണം. എന്നിട്ട് വേണം ഇത് മുറിച്ചെടുക്കാൻ. ഇത് മുറിച്ചെടുത്തു. അപ്പം ഇനി ഇതിൻ്റെ തൂളി കളഞ്ഞ് കളയണം. ഒരു ഭയങ്കര ചപ്പൽ പിടിച്ച പോലത്തെയതാണ് കണ്ട. ഇത്രയാണ് അടുക്കി അടുക്കി വെച്ച പോലത്തെയാണ് ഇതിൻ്റെ തൂളിയുള്ളത്. അപ്പം അതൊന്ന് കളഞ്ഞിട്ട് ഉപ്പും ഇട്ടിട്ട് തിരക്കിയിട്ട് കഴുകണം. കുറച്ച് റിസ്ക് പിടിച്ചിട്ടുള്ള പോലത്തെ പരിപാടി തന്നെയാണിത്.
അവരുടെ അടുത്തുള്ളൊരു പ്രത്യേകതരം കത്തിയുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടാകുമ്പോൾ നല്ല മൂർച്ചമാണ്. നമുക്ക് ഇത്രയും പണിപ്പെടേണ്ട കാര്യമില്ല, വേഗം കഴിയും. നമ്മളെ കത്തിക്ക് അവരെ കത്തീൻ്റെ അത്രയൊന്നും മൂർച്ച ഉണ്ടാവില്ലല്ലോ. മൂർച്ച ഉണ്ടെങ്കിലും അതിനൊരു ലിമിറ്റില്ലേ. അങ്ങനെ ഒരു ഭാഗത്തത് ഏകദേശം കളഞ്ഞു ഗൈസ് ഞാൻ. നാല് പറയും തെറിക്കുന്നെല്ലാം ഉണ്ട്. എല്ലാം ഒന്ന് വൃത്തിയാക്കൽ പണി തന്നെയാണ് മീൻ മുറിക്കൽ കഴിഞ്ഞാൽ. പിന്നെ അങ്ങോട്ട് വർക്ക് ഏരിയ കൊണ്ടുപോയി കഴിഞ്ഞാൽ പറ്റില്ല. അതാണ് അടുക്കളയിൽ നിന്ന് തന്നെ ഇത് ചെയ്യുന്നത്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് ഇത്. ഏകദേശം തീരാനായിപ്പോയി. കുറച്ച് കൂടിയേ ബാക്കിയുള്ളൂ. അപ്പം അതും കൂടി കഴിഞ്ഞ് പിന്നെ ഉപ്പിട്ട് പെരക്കുമ്പോൾ അങ്ങ് പോയിക്കോളും. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് ഏകദേശം ഒന്ന് വൃത്തിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കാം ഇതിനെ. ഇതിൻ്റെ തലയും വേണ്ടെങ്കിൽ എടുക്കാം. അവർക്ക് മതിയായി എന്നാ തോന്നുന്നു. അവർക്കിട്ട് ഒരു മീൻ മുറിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ പിന്നെ വന്നിട്ട് കരയുന്ന കാണുന്നില്ല അധികം. കഴിക്കുന്ന കുട്ടീൻ്റെ തലയെല്ലാം കഴിക്കുമല്ലോ. അപ്പോൾ അതും കൂടി എടുത്തേക്കാന്ന് വിചാരിച്ചതാണ് ഞാൻ. കുറച്ച് റിസ്ക്കാണ് ഇതെടുക്കാൻ. നേരത്തെ വേഗം കിട്ടീന്. മറ്റേത് ഇതാ ഞാൻ നല്ല അടിപൊളിയായിട്ട് മുറിച്ച് രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. കത്തീൻ്റെ മൂർച്ചെല്ലാം പോയിന്ന് തോന്നുന്നുണ്ട് ഒന്ന് മുറിക്കുമ്പം തന്നെ. അപ്പം ഇതിനോടധികം മത്സരിക്കണ്ടെന്നാ തോന്നുന്നു. നടക്കട്ടെ, ഇതിനെ വയ്യ നോക്കാം. അധികം അതിനോട് മത്സരിച്ചിട്ട് എൻ്റെ ഉള്ള ഊക്ക് കളയണ്ടല്ലോ. അപ്പം ഞാനിത് പീസ് പീസാക്കുന്നുണ്ട്. ഇതാ കണ്ട, ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഞാൻ ഇടുന്ന. ഇതാ എന്തേ, തിന്ന് മതിയായ മക്കളെ? ഒന്നും ഇപ്പം മിണ്ടുന്നില്ലല്ലോ. അപ്പം ഇത്രയും കിട്ടുമ്പോഴത്തേക്കന്നെ നിങ്ങൾക്ക് മതിയായില്ലേ? അപ്പം ഇതിനി വേണ്ട, ഇത് വേസ്റ്റിൽ കൊണ്ടുപോയി തള്ളാം അല്ലേ? നിങ്ങൾക്ക് മതിയായല്ലോ. ദാ, നല്ല നേരിയതുപോലെ തന്നെ മുറിച്ചിട്ടെല്ലാം കിട്ടുന്നുണ്ട്. നല്ല മീനാണ്. പേര് പക്ഷേ എനിക്കറിയില്ല എന്നാന്ന്. മോനെന്തോ പേര് പറഞ്ഞു തന്നിന്, അതെനിക്ക് മറന്നുപോയി. എന്തോ ഒരു മീൻ, നല്ല മീനാണ് ഏതായാലും കാഴ്ചക്ക്. അപ്പം ഞാൻ വിചാരിച്ചത് മുറിക്കുന്നതെന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തന്നേക്കാന്ന്. വാലിൻ്റെ ഭാഗം മുറിച്ച് കളയട്ടെ. ഇതിനാന്ന് ഭയങ്കര പണി. നേരത്തേനും അതേപോലെ തന്നെ ഈ വാലിൻ്റെ ഭാഗം മുറിക്കാൻ കുറച്ച് പണിയെടുക്കേണ്ടി വന്നു. ഇനി കത്രികേനെ കൊണ്ടാവുമോന്നറിയില്ല. വാലിൻ്റെ ഭാഗം മുറിയുന്നില്ല ശരിക്ക്. കത്തീൻ്റെ മൂർച്ചം പോയിട്ടോ എന്നാന്നറിയില്ല. കുറച്ച് പണിപ്പെട്ടിന് നേരത്തെ അത് മുറിച്ച് കളയാൻ. കത്രികേനെ കൊണ്ടാകുമ്പം ചിലപ്പോൾ പോവുമായിരിക്കും. എന്നാൽ അങ്ങനെ കളയാം കത്രിക എടുത്തിട്ട്. അപ്പം ചിലപ്പോൾ കിട്ടുമായിരിക്കും. കത്തിക്കും മതിയായി തോന്നുന്നുണ്ട് മുറിച്ചിട്ട്. എനിക്കും ഇനി വയ്യേ എന്ന് പറയുന്നുണ്ട് കത്തി. ഞാനും തളർന്നു എന്ന് പറയുന്നു. എന്നെപ്പോലെ തന്നെ മീൻ മുറിച്ചിട്ട് കത്തിക്കും തളർച്ച പറ്റി. വേറെ ഒരാളും കൂടി വന്നിട്ടുണ്ട്. നമ്മളെ പൂച്ചകൾ, ഞാൻ പറഞ്ഞില്ലേ കുറേ പൂച്ചകളുണ്ട് ഇടാന്ന്. ഇതിലൊരാളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അയാൾക്കും കൂടി ഞാൻ കൊടുത്തിന്. അപ്പം അയാളും അധികം ഒച്ച. അയാൾ പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് മേലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കയ്യൊന്ന് കഴുകട്ടെ, ഇല്ലേ പിന്നെ അതിൻ്റെ വൃത്തികേട് മൊത്തം ഉണ്ടാവും. ഇതാ ഗൈസ്, ഇത്രയാണ് ഞാൻ മുറിച്ചിട്ട് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇത്രയും മീനാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കാം. അപ്പം എൻ്റെ മീൻ മുറിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.